ഹലോ, Kashi's world സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വോയിസ് ചെയ്യണത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. നമ്മളിപ്പോൾ പോണത് എവിടേക്കാണെന്നറിയോ? നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരുനാവായ കുംഭമേള നടക്കുന്ന സ്ഥലമല്ലേ, അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ? പിന്നെ എല്ലാവർക്കും അറിയാം അല്ലേ, ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും തുറന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കുംഭമേള ഇല്ലാണ്ട് നമുക്കൊന്നും ഇല്ല, ആ ഒരു ലെവലായിട്ടുണ്ട് ഇപ്പോൾ. ഫുൾ അടിപൊളിയാണ് അവിടെ. അപ്പോൾ ഞങ്ങൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോയി. തിരക്ക് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. തിരക്ക് ഞങ്ങൾ അവിടുന്ന് തൊഴുതിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ ആ തിരക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ തൊഴാൻ വേണ്ടി നട അടച്ചിരിക്കുന്നു. അവിടെ എത്തിയപ്പോൾ രണ്ട് മണിയായി. അപ്പോൾ ആ ബലിയിടാന്ന് വെച്ചിട്ട്, എൻ്റെ അമ്മ മരിച്ചു, അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഇവിടെ ബലിയിടാന്ന് വെച്ചിട്ട് ആ ഒരു പുണ്യകർമ്മം എനിക്ക് അവിടെ വെച്ചിട്ട് ചെയ്യാൻ സാധിച്ചു. അതിൽ ഞാൻ ദൈവത്തോട് വളരെയധികം നന്ദി പറയുന്നു. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഭാരതപ്പുഴയിൽ നമ്മൾ ഗംഗ നദീനെ മനസ്സിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അവിടെ പോയി കാശിയിലൊക്കെ പോയിട്ട് ബലിതർപ്പണം നടത്തുന്നതിൻ്റെ ആ ഒരു ആ ഒരു ഈ ഒരു ഫീൽ തന്നെയാണ്, അല്ലെങ്കിൽ ആ എന്താ പറയുക ഒരു അനുഗ്രഹം തന്നെയാണ് ഇവിടെ ചെയ്യുന്നതെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ക്യൂ നിന്നു, നമ്മുടെ അങ്ങോട്ട് കടക്കണ്ടല്ലോ ആരതി കാണാൻ വേണ്ടിയിട്ട് വൈകുന്നേരത്തെ പരിപാടി. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അവിടെ ക്യൂ ഒരുപാട് ക്യൂ നിൽക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് ഈ എൻട്രൻസിൻ്റെ അവിടെ എത്താനായിട്ട് സാധിക്കുള്ളൂ. അവിടെ നല്ല ഭംഗിയാണ് കാണാൻ, സൂപ്പറായിട്ടുള്ള സ്ഥലമായിരുന്നു, അടിപൊളിയായിരുന്നു. ഇങ്ങനെ നമ്മളെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് പേരെ കുറച്ച് പേരെ മാത്രമേ അവർ കടത്തി വിടുന്നുള്ളൂ. കാരണം അവിടെ ഒരു പാലം വരുന്നുണ്ട്, അതൊരു കെട്ടിയുണ്ടാക്കിയ പാലമാണ് ഇതിന് വേണ്ടിയിട്ട് മാത്രം. ബെയിലി പാലം, നമ്മുടെ ചൂരൽമലയിലൊക്കെ അതുണ്ടായില്ലേ ആ സമയത്ത് കെട്ടിയ പോലെ. അതുകൊണ്ട് അതിലധികം പേര് അങ്ങനെ ചെല്ലാൻ പറ്റില്ല. അപ്പം നമ്മൾ കുറച്ച് പേരെ കുറച്ച് പേരെയാണ്, സേവാഭാരതിക്കാരുണ്ട്, പോലീസുകാരുടെയൊക്കെ ഉണ്ട്. ഇതിൽ സേവാഭാരതിക്കാരെ ഞാൻ എടുത്തൊന്ന് പറയുകയാണ്, കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ അടിപൊളിയാണ്, അവർ ഭയങ്കര സപ്പോർട്ടീവാണ്. അവിടെ പോണവർക്കൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം പോലെ സൂപ്പർ ഒരു എന്ത് നമുക്ക് എന്ത് ചോദിച്ചാലും അവർ നമുക്കത് നടത്തി തരും. അങ്ങനത്തെ ഒരു സേവാഭാരതിനെ ഞാനത് അവരോട് നന്ദി പറയുന്നു. പിന്നെ പിന്നൊക്കെ അവിടുത്തെ ആ സം കാണുമ്പോൾ തന്നെ കണ്ടോ, ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല നമുക്ക്, അത്രയും മാത്രം നമുക്കൊരു പോസിറ്റീവാണ് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. അത് എന്താ പറയുക, ഞാൻ പോകണമെന്ന് വെച്ചിരുന്നതല്ല, പെട്ടെന്ന് എങ്ങനെ പോയി. പക്ഷെ അത് അന്നത്തെ ദിവസം നമ്മളവിടെ എത്തിപ്പെടുന്നത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിരുന്നു. പിന്നെ ചേട്ടന് കുളിക്കണം എന്ന് പറഞ്ഞു, അവ നദിയിൽ കുളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു ഇതല്ലേ. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി അവിടെ പൂജ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ആരതിയുടെ സമയം ആവാറാവണേ ഉള്ളൂ. എന്നിട്ട് അവിടെ ആളുകളൊക്കെ കണ്ടോ ഭയങ്കരമായിട്ട് തിരക്ക്. അപ്പോൾ തിരക്ക് വന്നു കണ്ടോ, കുറേ തിരക്ക്. അവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട്, പിന്നെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല, ഞങ്ങളിങ്ങനെ ജസ്റ്റ് അവിടെ ഇങ്ങനെ നടന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് കണ്ട് ഇങ്ങനെ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഇത് ഒരു ദൈവത്തിൻ്റെ അപ്പോൾ അവിടേക്കൊന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ അതിനൊരു വലമൊക്കെ വെച്ച് നമ്മളിങ്ങനെ നടക്കുകയാണ്. അത് തിരക്കിൻ്റെ ഉള്ളിലേക്കൊന്നും പോയില്ല കേട്ടോ, അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം അതെല്ലാം കണ്ടു, പക്ഷേ കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവിടെ അഘോരികൾ സന്യാസിമാരിരിക്കുന്നായിരുന്നു, അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിച്ചു. അങ്ങനെ ഇതാണ് അവിടെ ആരതി വൈകിട്ട്. പക്ഷെ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ദൂരെ ആയതുകൊണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. Okay, bye.